സങ്കീർത്തനങ്ങൾ 16-ാം അധ്യായം 7 മുതൽ 9 വരെയുള്ള തിരുവചനങ്ങൾ. എനിക്കുപദേശം നൽകുന്ന കർത്താവിനെ ഞാൻ വാഴ്ത്തുന്നു. രാത്രിയിലും എൻ്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയുന്നു. കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അവിടുന്ന് എൻ്റെ വലത്തുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. അതിനാൽ എൻ്റെ ഹൃദയം സന്തോഷിക്കുകയും അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു. എൻ്റെ ശരീരം സുരക്ഷിതമായി വിശ്രമിക്കുന്നു. ഓർമ്മിക്കുക, ഇന്ന് വിശുദ്ധ ബീഡ് വേദപാരംഗതന്റെ ഓർമ്മദിനമാണ്. AD 672 ജാറോവ് എന്ന പട്ടണത്തിലെ ഒരു ചെറു ഗ്രാമത്തിൽ വിശുദ്ധ ബീഡ് ജനിച്ചു. 7-ാം വയസ്സിൽ വേർമത്തിലെ വിശുദ്ധ പത്രോസ് പൗലോസ് നാമധേയത്തിലെ ആശ്രമത്തിൽ പഠനമാരംഭിച്ചു. തന്റെ ജീവിതകാലം മുഴുവനും ആ ആശ്രമത്തിൽ തന്നെയായിരുന്നു. വേർമത്തിലെ വിശുദ്ധ ബെനഡിക്ട് ബിസ്കോയിന്റെ ശിഷ്യനായിരുന്നു ബീഡ്. AD 702 അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചു. ജാഷോ എന്ന പ്രദേശത്തെ ആശ്രമത്തിൽ ഫാദർ ബീഡിന് 600 ശിഷ്യന്മാരുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭക്തിയും പാണ്ഡിത്യവും പ്രാർത്ഥനയുമെല്ലാം വലിയ മാതൃകയായിരുന്നു. ഇത്രയധികം ശിഷ്യന്മാർ തന്നിലേക്ക് ആകർഷിച്ചതിന് കാരണവും അതുതന്നെയാണ്. തത്വശാസ്ത്രം, സംഗീതം, പദ്യം, ഗണിതം, ഊർജതന്ത്രം, ചികിത്സ എന്നിവയിൽ അദ്ദേഹം ഗ്രന്ഥങ്ങൾ രചിക്കുകയുണ്ടായി. ഇംഗ്ലീഷ് ചരിത്രകാരന്മാരുടെ പിതാവാണ് അദ്ദേഹം. ആംഗ്ലോ സാക്സൺ വിശുദ്ധന്മാരുടെയും സഭാപിതാക്കന്മാരുടെയും ജീവചരിത്രങ്ങൾ അദ്ദേഹം എഴുതി. അദ്ദേഹത്തിന്റെ ജീവിതകാലത്തു തന്നെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ അദ്ദേഹം രചിച്ചു. മരിക്കുന്നതിന്റെ തലേദിവസമാണ് അത് എഴുതി തീർത്തത്. AD 735 സ്വർഗാരോഹണ തിരുനാൾ ദിവസം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്നുച്ചരിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. 1899 ലിയോ 13 പാപ്പ അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്കും വേദപാരംഗതനുമായി ഉയർത്തി. എത്രമാത്രം ജോലിയുണ്ടായിരുന്നാലും പ്രാർത്ഥനയുടെ സമയം ഒരിക്കലും വിശുദ്ധൻ വെട്ടിക്കുറവ് വരുത്തിയില്ല. അത് വലിയ ബുദ്ധിശൂന്യതയായിരിക്കും. നമ്മുടെയെല്ലാം ജീവിതത്തിൽ സാധാരണ സംഭവിക്കാറുള്ള ഒന്നാണ് പ്രാർത്ഥനയിൽ വെട്ടിക്കുറവ് വരുത്തുക എന്നത്. വിശുദ്ധ ബീഡ് പറഞ്ഞതുപോലെ ഇത് ബുദ്ധിശൂന്യമായ പ്രവൃത്തിയാണ്. അതുകൊണ്ട് നാം എല്ലാവരും ഏത് ജോലിത്തിരക്കിനിടയിലും കൃത്യമായി പ്രാർത്ഥിക്കുവാൻ വേണ്ട സമയം കണ്ടെത്തുന്നതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കുമ്പോൾ പ്രവർത്തിക്കുന്ന യേശു നിന്റെ കൂടെയുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചെന്നാൽ അവൻ നിന്നെ അനുഗ്രഹിക്കും. പ്രാർത്ഥിക്കുമ്പോൾ പ്രവർത്തിക്കുന്ന യേശു നിന്റെ കൂടെയുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചെന്നാൽ അവൻ നിന്നെ അനുഗ്രഹിക്കും. പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം നൽകും സത്യദൈവമേശുവത്രേ. പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം നൽകും സത്യദൈവമേശുവത്രേ. കല്ലല്ല മണ്ണല്ല മരത്തടിയല്ല ജീവിക്കുന്ന യേശുവത്രേ. കല്ലല്ല മണ്ണല്ല മരത്തടിയല്ല ജീവിക്കുന്ന യേശുവത്രേ. ഏലിയായുടെ പ്രാർത്ഥന കേട്ട് ആകാശത്തെ അടച്ച ദൈവം വീണ്ടും അവന്റെ പ്രാർത്ഥന കേട്ട് മഴ നൽകി അനുഗ്രഹിച്ചു. ഏലിയായുടെ പ്രാർത്ഥന കേട്ട് ആകാശത്തെ അടച്ച ദൈവം വീണ്ടും അവന്റെ പ്രാർത്ഥന കേട്ട് മഴ നൽകി അനുഗ്രഹിച്ചു. പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം നൽകും സത്യദൈവമേശുവത്രേ. കല്ലല്ല മണ്ണല്ല മരത്തടിയല്ല ജീവിക്കുന്ന യേശുവത്രേ. ജോബു തന്റെ സ്നേഹിതർക്കായി പ്രാർത്ഥിച്ചപ്പോൾ കേട്ട ദൈവം പഴയതിലും ഇരട്ടിയായി അവനെ സമൃദ്ധമായി അനുഗ്രഹിച്ചു. ജോബു തന്റെ സ്നേഹിതർക്കായി പ്രാർത്ഥിച്ചപ്പോൾ കേട്ട ദൈവം പഴയതിലും ഇരട്ടിയായി അവനെ സമൃദ്ധമായി അനുഗ്രഹിച്ചു. പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം നൽകും സത്യദൈവമേശുവത്രേ. കല്ലല്ല മണ്ണല്ല മരത്തടിയല്ല ജീവിക്കുന്ന യേശുവത്രേ.
രാവും പകലും ക്രിസ്തുയേശുവേ പ്രാർത്ഥിക്കുവാൻ കൃപ നൽകണേ. ആത്മാവിലും സത്യത്തിലും ആരാധിക്കാൻ ശക്തി നൽകണേ. രാവും പകലും ക്രിസ്തുയേശുവേ പ്രാർത്ഥിക്കുവാൻ കൃപ നൽകണേ. ആത്മാവിലും സത്യത്തിലും ആരാധിക്കാൻ ശക്തി നൽകണേ. പ്രാർത്ഥിക്കുമ്പോൾ പ്രവർത്തിക്കുന്ന യേശു നിന്റെ കൂടെയുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചെന്നാൽ അവൻ നിന്നെ അനുഗ്രഹിക്കും. പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം നൽകും സത്യദൈവമേശുവത്രേ. പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം നൽകും സത്യദൈവമേശുവത്രേ. കല്ലല്ല മണ്ണല്ല മരത്തടിയല്ല ജീവിക്കുന്ന യേശുവത്രേ. കല്ലല്ല മണ്ണല്ല മരത്തടിയല്ല ജീവിക്കുന്ന യേശുവത്രേ.